എല്ലാവർക്കും Siyus Life Style job വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
റാസൽ ഖൈമയിലെ ഒരു ടൈപ്പിംഗ് സെൻറ്ററിലേക്ക് ടൈപ്പിസ്റ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് നിർബന്ധമായും ഉണ്ടായിരിക്കണം. വിസ, എമിഗ്രേഷൻ, ലേബർ എന്നീ വർക്കുകളെല്ലാം നന്നായി അറിയുന്നവരെയാണ് നോക്കുന്നത്. സാലറിയും മറ്റ് ആനുകൂല്യങ്ങളെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേണം സി വി അയക്കാൻ. സി വി അയക്കേണ്ടത് zero five four seven zero four two three eight one എന്ന വാട്സപ്പ് നമ്പറിൽ സി വി അയക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ട് zero five four seven zero four two three eight four എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഷാർജയിലെ ഒരു കമ്പനിയിലേക്ക് ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. Basic electronics and electrical control panel repairing നന്നായി അറിയു അറിയുന്നവരെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ zero double five six five four one double six zero എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. യു എ ഇയിലെ അൽ അൻസാരി എക്സ്ചേഞ്ചിലെ വിവിധ ബ്രാഞ്ചുകളിലേക്ക് ഒരുപാട് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രധാനപ്പെട്ട വേക്കൻസികൾ tele sales centre executive, driver cash trans Sira or P S B D, security guard cash trans Sira or P S B D, executive tele sales centre. ഇത്രയും വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ളവർ careers at Al Ansari dot A എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. അൽ അൻസാരി എക്സ്ചേഞ്ചിൻ്റെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഓരോ പോസ്റ്റിൻ്റെയും ക്വാളിഫിക്കേഷൻസും എക്സ്പീരിയൻസും എല്ലാം കൃത്യമായി കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ വായിച്ചു നോക്കിയതിന് ശേഷം സി വികൾ അയക്കാൻ ശ്രമിക്കുക. ദുബായിലും ഉമ്മുൽഖുവൈനിലുമുള്ള കഫ്തേരിയയിലേക്ക് കുറച്ച് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Juice maker, sandwich maker, shawarma maker, charcoal and grill maker, tea maker, Chinese master, Arabic cook, cleaner, bike rider ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതേ മേഖലയിൽ രണ്ട് മുതൽ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിനപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ zero double five two five six seven one four three എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അബുദാബിയിലെ ഇൻറ്റീരിയർ ഡിസൈനിങ് കമ്പനിയിലേക്ക് ഡ്രാഫ്റ്റ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്.
ഫീമെയിൽ കാൻഡിഡേറ്റ്സിനാണ് അവസരമുള്ളത്. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഹസ്ബൻഡ് വിസയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. സാലറി രണ്ടായിരം മുതൽ മൂവായിരം ദിറംസ് വരെയാണ് കമ്പനി പറയുന്നത്. താല്പര്യമുള്ളവർ zero nine six zero five two double three six eight six എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. സി വി അയക്കുമ്പോൾ നിങ്ങളുടെ പൊസിഷൻ ഡ്രാഫ്റ്റ്മാൻ എന്ന് പ്രത്യേകം മെൻഷൻ ചെയ്ത് വേണം അയക്കേണ്ടത്. ഷാർജയിലെ ഒരു പെർഫ്യൂം ഷോപ്പിലേക്ക് സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം ഒരു വർഷത്തെ സെയിൽസിലുള്ള എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ ഭാഷകൾ നന്നായി സംസാരിക്കാൻ അറിയുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. സാലറി പ്ലസ് കമ്മീഷനും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five eight double five double seven three one three എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. അബുദാബിയിലെ ബദാസീദിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പൊറോട്ട, ചപ്പാത്തി, ദോശ, ഇഡ്ഡലി, പൂരി എന്നിവയെല്ലാം ഉണ്ടാക്കാൻ അറിയുന്ന ഒരു കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five double six seven double five three two four എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അബുദാബി ഖാലിദിയ ഏരിയയിലുള്ള സ്കൂളിലേക്ക് മെയിൽ ആൻഡ് ഫീമെയിൽ ടീച്ചേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അറബിക്, മാത്തമാറ്റിക്സ്, സയൻസ് എന്നീ സബ്ജക്റ്റുകളിലുള്ള ടീച്ചേഴ്സിൻ്റെയാണ് വേക്കൻസിയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ളവർ P R O F C O L start at Gmail dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. അബുദാബിയിലെ ബനിയാസിലുള്ള അമേരിക്കൻ കരിക്കുലം സ്കൂളിലേക്ക് ഹോം റൂം ടീച്ചേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇംഗ്ലീഷ് നന്നായി സംസാരിക്കാൻ അറിയുന്നവർക്കാണ് മുൻഗണനയുള്ളത്. താല്പര്യമുള്ളവർ recruits Q five at Gmail dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ് സി വി അയക്കേണ്ടതാണ്. ഷാർജയിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് നാടൻ എണ്ണക്കടികൾ ഉണ്ടാക്കാൻ അറിയുന്ന ഒരു കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരു വേക്കൻസി കൂടിയുണ്ട്. ചൈനീസ് ഷെഫിൻ്റെ വേക്കൻസിയും നിലവിലുണ്ട്. യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് മുൻഗണന ഉള്ളത്. താല്പര്യമുള്ളവർ zero five two four one two zero five double nine എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് അഡ്മിൻ, ഡേറ്റ എൻട്രി, അക്കൗണ്ടിംഗ് എന്നീ പൊസിഷനിലേക്ക് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സാലറി സ്റ്റാർട്ടിംഗ് രണ്ടായിരം ദിറംസാണ് കമ്പനി പറയുന്നത്. താല്പര്യമുള്ളവർ zero five two seven zero one five seven zero eight എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ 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 തന്നെ സി വി അയക്കേണ്ടതാണ്. ഷാർജയിലെ ഒരു അറബി വീട്ടിലേക്ക് രണ്ട് ലേഡി ക്ലീനിങ് സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്.
വിസയും സാലറിയും താമസവും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സിന് അകത്തുള്ളവർക്കാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. താല്പര്യമുള്ളവർ zero five eight double one eight two double four zero എന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അജ്മാനിലെ റാഷിദിയ വണ്ണിലുള്ള ഒരു കമ്പനിയിലേക്ക് ഫീമെയിൽ അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. ഹസ്ബൻഡ് വിസയിലോ ഓൺ വിസയിലോ ഉള്ളവർക്കാണ് അവസരമുള്ളത്. മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ടാലി അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ zero five six double three six eight two four five എന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ദുബായിലെ ഒരു ഫെസിലിറ്റി മാനേജ്മെൻറ്റ് കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഡക്റ്റ് മാൻ രണ്ട് വേക്കൻസി, സാലറി ആയിരത്തി അഞ്ഞൂറ് മുതൽ ആയിരത്തി എഴുന്നൂറ് ദിറംസ് വരെയാണ്. അടുത്ത വേക്കൻസി എ സി ടെക്നീഷ്യൻ്റെ വേക്കൻസിയാണ്. രണ്ട് വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സാലറി ആയിരത്തി എഴുന്നൂറ് മുതൽ രണ്ടായിരം ദിറംസ് വരെയാണ്. അടുത്ത vacancy A C technician, washing machine and refrigeration refrigerator technician. ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഡ്യൂട്ടി ടൈം ഒമ്പത് മണിക്കൂറും ഓവർ ടൈമും ഉണ്ടായിരിക്കും. അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ വിസയും കമ്പനിയാണ്. താല്പര്യമുള്ളവർ zero five zero four one four nine five six five എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ഷാർജയിലെ റോളയിലുള്ള ഒരു മലയാളി റെസ്റ്റോറൻറ്റിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. നാടൻ cook, kitchen helper, cleaner, waiter ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഫ്രഷേഴ്സിനും അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ zero five six seven three six double nine double five എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ദുബായിലെ ഒരു ക്ലീനിങ് കമ്പനിയിലേക്ക് ഫീമെയിൽ സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർ zero five six seven six nine five zero two nine എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. അജ്മാനിൽ പ്രവർത്തിക്കുന്ന ഓട്ടോ ഗാരേജ് വർക്ക്ഷോപ്പിലേക്ക് എ സി ഇലക്ട്രിക്കൽ വർക്ക് അറിയുന്ന ഒരാളിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇപ്പോൾ യു എ ഇയിലുള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ zero double five nine double five seven eight zero three എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്ത് കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. ഉമ്മുൽ ഖുവൈനിൽ പ്രവർത്തിക്കുന്ന റെസ്റ്റോറൻറ്റിലേക്ക് ബൈക്ക് ലൈസൻസ് ഉള്ള ഒരു ഡെലിവറി ബോയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർ zero five six four nine four seven three zero three എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ആ ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.